ഈ ചാനൽ ഒരു പുതിയ ചാനലാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ, മറക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ എന്നും രാവിലെ നിങ്ങളോടൊരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇടണമെന്നാണായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇന്ന് എനിക്ക് ഗുഡ് മോർണിംഗ് പറയാൻ പറ്റില്ല. കാരണം ഇന്ന് എനിക്കൊരു ബാഡ് മോർണിംഗ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടേതാ നല്ല സൂപ്പർ റോസപ്പൂക്കൾ തന്നുകൊണ്ടിരുന്ന രണ്ട് റോസകളാണ് കേട്ടോ ആ വെള്ളത്തിലായി പോയത്. പഞ്ചായത്തിൻ്റെ കോൺക്രീറ്റ് റോഡാണേ, അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിലെ വെള്ളം മുഴുവൻ നമ്മുടെ മുറ്റത്തേക്കാണ് കേട്ടോ ഒഴുകി വരുന്നത്. റോസ അങ്ങനെ വെള്ളത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ റോസയുടെ വേരുകൾ ചീഞ്ഞു പോകും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അതുകൊണ്ടായിരിക്കുമല്ലേ ഈ ചട്ടിയിൽ നട്ടു വയ്ക്കുന്നത്. എനിക്ക് ഈ ചട്ടിക്കകത്ത് ചെടികൾ വെക്കുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. പിന്നെ നമുക്കിവിടെ അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് കുറച്ചൊക്കെ ചട്ടിയിൽ വെക്കും. പിന്നെ റോസയെല്ലാം മുറ്റത്ത് തന്നെയാണ് നട്ടേക്കുന്നത്, മണ്ണിൽ തന്നെയാണ് നട്ടേക്കുന്നത്. അപ്പോൾ അവർക്ക് എന്താ പറയുക, നല്ല വേരോട്ടമൊക്കെ ഉണ്ടായി നല്ല പൂക്കളൊക്കെ ഉണ്ടാവുമല്ലോ എന്നാണ് എൻ്റെ വിചാരം. പക്ഷെ ഇതാ ഇങ്ങനെ വെള്ളമൊക്കെ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ പെട്ടുപോകുന്നത്. അപ്പം ഞാൻ ഇതാ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ മണ്ണ് സംഘടിപ്പിച്ച് കൊണ്ടുവന്നിട്ടേ അവിടെ ഇങ്ങനെ പൊക്കിയിട്ട് അപ്പുറത്ത് ശരിക്കും പറഞ്ഞ് ഇതൊരു ഒന്നൊന്നര പണിയായി പോയിട്ടോ. പിന്നെ പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഒരു പണിയുടെ ആ ഒരു വിഷമം നമ്മൾ മറക്കും അല്ലേ. നല്ല നടുവേദനയൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മൂന്നാർ അടുത്തായ കാരണം നല്ല തണുപ്പുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള പണികളും കൂടി അങ്ങ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ നടുവിൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമാവും. പിന്നെ രണ്ടുപേരെ രക്ഷിച്ചെടുക്കാൻ പറ്റിയല്ലോ എന്നൊരു സന്തോഷം കൂടിയുണ്ടേ. പിന്നെ റോഡ് പണിയിൽ നിന്ന് അവിടെ ഇവിടെയൊക്കെ മണ്ണെടുത്തിട്ടുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ പിന്നെ ഞാൻ കുറച്ചും കൂടി ദൂരെ പോയി മണ്ണെടുക്കേണ്ടതായിട്ട് വന്നേനെ. എന്നാൽ പിന്നെ പെട്ടെന്ന് പറയാമല്ലേ. അപ്പോൾ ആ അത്തപ്പൂവൊക്കെ അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ, തലേ ദിവസം ഇട്ട് വെച്ചത്. അതിൻ്റെ പണിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ച് പൂക്കളൊന്നും പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് പറിക്കണമെങ്കിലും കാട്ടിക്കൂടി കയറി പോകണം. കാരണം നമ്മൾക്ക് പൂവൊന്നും വാങ്ങിച്ചു വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ അടിച്ചിട്ട് കുളിച്ചിട്ടൊക്കെ വന്നിട്ട് വേണം അത്തപ്പൂവിൻ്റെ പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം വേഗം ആ പണികളൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ ആ പെരയടിക്കാൻ വേണ്ടി തുടയ്ക്കാൻ വേണ്ടിയൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ മുഴുവൻ നനഞ്ഞിരിക്കുകയാണേ. അപ്പം എന്നാലും കുഴപ്പമില്ല, വേഗം ആ പണിയൊക്കെ ചെയ്തിട്ട് പോയി കുളിക്കാമല്ലോ. അപ്പം എൻ്റെ കെട്ടിയോ നല്ല ചൂട് ചായ ഇട്ടുകൊണ്ട് തന്നേ. അപ്പോൾ അത് കുടിക്കാനായിട്ട് സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വിളക്ക് വയ്ക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു പോകുമല്ലോ. പിന്നെ ദേ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും എന്താ രണ്ട് പേരും എണീറ്റ് വന്നിട്ടുണ്ട്. ഒരാൾ ഊഞ്ഞാലിലിരിപ്പുണ്ട്, ഒരാളെൻ്റെ കയ്യിലും കയറി. പിന്നെ കയ്യിൽ കയറിയ ആളെയും കൊണ്ട് ദേ പോയി പൂവൊക്കെ പറിച്ചിട്ട് വന്നിട്ട് ഒരു കുഞ്ഞ് അത്തപ്പൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് അത്തപ്പൂവിൻ്റെ എന്താ പറയുക ഒരുപാട് ഒരുപാട് പൂക്കളങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ. ഇത് നമ്മുടെ ഒരു ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലത്തെ ഉള്ളൊരു അത്തപ്പൂക്കളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.